Luna come, Luna അടുത്ത് വാ. വാടാ. ഹായ്, നമസ്കാരം. ഇത് നമ്മുടെ ലൂണ. ഞാനിന്ന് ലൂണയെ പറ്റി പറയാനായിട്ട് വന്നതല്ല, നമ്മുടെ ശാസ്ത്രീയമായ രീതിയിലുള്ള ഡീവാമിങ്ങിനെ കുറിച്ച് പറയാനായിട്ട് വന്നതാണ്. ഡീവാമിങ് അല്ലെങ്കിൽ വിരയിളക്കൽ, അതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് എല്ലാവരും കേട്ട് കാണും. ഡോഗിനെ വളർത്തുന്ന എല്ലാവർക്കും അറിയാം ഡീവാമിങ് എന്തിനാണെന്നുള്ളത്. അപ്പോൾ ഞാനിന്ന് അതിനെക്കുറിച്ച് പറയുന്നില്ല, ശാസ്ത്രീയമായ ഡീവാമിങ് രീതിയെക്കുറിച്ച് മാത്രമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. പല ആൾക്കാരും ഈ 10 കിലോ വെയിറ്റുള്ള ഒരു ഡോഗിന് ഒരു ടാബ്ലറ്റ്, അതല്ലെങ്കിൽ 20 കിലോ വെയിറ്റുള്ള ഡോഗിന് 2 ടാബ്ലറ്റ്, 30 കിലോ വെയിറ്റുള്ള ടാബ്ലറ്റ് ഡോഗിന് 3 ടാബ്ലറ്റ് എന്നീ രീതിയിലൊക്കെ കൊടുത്തു വരാറുണ്ട്. ഇത് പല ആൾക്കാരും പല വീഡിയോയിലും പറഞ്ഞതിനനുസരിച്ച് പല കമ്പനികളുടെ മേടിച്ച് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അതിന് പകരം ചെയ്യേണ്ടത് കൃത്യമായി ഒരു ഡോക്ടറെ കാണിച്ചതിന് ശേഷം നമ്മുടെ ഡോഗിൻ്റെ ഭാരം, അതുപോലെ തന്നെ ഡോഗിൻ്റെ ആരോഗ്യം, ഡോഗിൻ്റെ ബ്രീഡ്, അതിനൊക്കെ അനുസരിച്ചാണ്, അതുപോലെ പ്രായം, ഇതിനൊക്കെ അനുസരിച്ചാണ് നമ്മൾ ഡോഗിനെ ഡിവോം ചെയ്യാറുള്ളത്. നമ്മുടെ ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യാറുള്ളത് അങ്ങനെയാണ്. അല്ലാതെ നമുക്കിഷ്ടപ്പെട്ട രീതിയിലൊന്നും ചെയ്തിട്ട് കാര്യമില്ല. കാരണം അങ്ങനെ ചെയ്തതുകൊണ്ട് എൻ്റെ ഇതിനു മുമ്പുണ്ടായിരുന്ന ഒരു ഡോഗിനെ നഷ്ടമായത് ഞങ്ങൾക്ക് അങ്ങനെയാണ്. അതിൽ ലിവർ സിറോസിസ് ആയിരുന്നു എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ യാതൊരു കാരണവശാലും ആ രീതിയിൽ ശാസ്ത്രീയമല്ലാത്ത രീതിയിൽ തോന്നിയ പോലെ നമ്മളത് കൊടുക്കരുത്. കൃത്യമായ രീതിയിൽ മാത്രം കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ നമ്മൾ ഇപ്പോൾ ചില ഡോക്ടേഴ്സ് പറയും ഇപ്പോൾ 2 മാസം കൂടുമ്പോഴൊക്കെ കൊടുക്കാൻ പറയും, ചിലർ 3 മാസം ഒരിക്കൽ കൊടുത്താൽ മതി പറയും. ചില ആൾക്കാർ എല്ലാ മാസവും ഡിവോം ചെയ്യുന്ന ആളുകളെ എനിക്കറിയാം, നല്ല ബ്രീഡർമാരാണ്. പക്ഷെ അവരൊക്കെ എല്ലാ മാസവും ഡിവോം ചെയ്യുന്നവരെ അങ്ങനെ ചിലരെയും കണ്ടിട്ടുണ്ട് ഞാൻ. പക്ഷേ അതൊന്നും ശാസ്ത്രീയമല്ല എന്നാണ് ഇത് പല ഡോക്ടേഴ്സും പറയാറ്. ഞാൻ ഡോക്ടേഴ്സിൻ്റെ വീഡിയോ കണ്ടിട്ടും അതുപോലെ ഞാൻ ഇവിടെ അടുത്തുള്ള ഒരു ഡോക്ടറെ കണ്ടിട്ടും അദ്ദേഹം അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കാൻ നോക്കുക, ശാസ്ത്രീയമായ രീതിയിൽ തന്നെ ചെയ്യാൻ നോക്കുക, ഡോക്ടറെ കണ്ട് മാത്രം. ഇത് ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, കാരണം ഇന്ന് പല ആൾക്കാരും പല രീതിയിൽ കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. അതുപോലെ നമ്മൾ പപ്പീസിനൊക്കെ കൊടുക്കുന്നത് എന്താ പറയുക, ഈ സിറപ്പ് രൂപത്തിലാണ്. അവർക്കും അതിൻ്റേതായ അളവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മാത്രം കൊടുക്കുക. അല്ലേ ലൂണ? ലൂണയ്ക്ക് ഡിവോം ചെയ്യാറായോ? ആയടാ. ലൂണയ്ക്ക് ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പാണ് നമ്മൾ ഡിവോം ചെയ്തത്. അത് ഞാൻ ഡോക്ടറെ കാണിച്ചിട്ട് തന്നെയാണ് ഇത്തവണയും ചെയ്തത്. നമ്മൾ അങ്ങനെ മാത്രം ചെയ്ത് ശീലിക്കുക. പിന്നെ അതേപോലെ പല മാസങ്ങളിൽ ഇപ്പോൾ ഈ മാസം ഒരു കമ്പനിയുടെ ഇപ്പോൾ ഈസി പെറ്റ് ആണ് കൊടുക്കുന്നതെങ്കിൽ അടുത്ത തവണ കൊടുക്കുമ്പോൾ മറ്റൊരു കമ്പനിയുടെ കൊടുക്കുക, പിന്നെ കൊടുക്കുമ്പോൾ അത് വേറൊരു കമ്പനിയുടെ കൊടുക്കുക. അപ്പോൾ അങ്ങനെ കൊടുക്കുന്നത് മൂലം ഇപ്പോൾ ഒരു ഡോഗിന് ഒരു കമ്പനിയുടെ ആ ഒരു ഡിവോമിങ് ടാബ്ലറ്റ് ഏൽക്കണം എന്നില്ല. അപ്പോൾ അടുത്ത മാസം അടുത്ത തവണ അത് മാറ്റി കൊടുക്കുന്ന സമയത്ത് അവർക്ക് അത് കറക്റ്റായിട്ട് ഏൽക്കും.